സംശയ നിവാരണല്ലേ സംശയം നല്ല റെഡിയാണ് ഇപ്പൊ കാര്യങ്ങൾ തീരുമാനത്തിലേക്ക് വരുന്നിട്ട് എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഞങ്ങൾ ഞാൻ ഇടപെടിച്ചിട്ടാണ് ഈ ഈശ്വര കൊല്ല ഒലക്കെടുക്കരു ജലോഷ്ട സത്യം ഞാൻ നേരത്തെ പറഞ്ഞത് അത് എന്താണ് ഞാൻ പറയുമ്പോ നിങ്ങൾ എടുക്കരുത് സോറി ഞാൻ മൈക്ക് പറയുമ്പോൾ മൈക്ക് എടുക്കരുത് അത് കഴിഞ്ഞിട്ട് മൈക്ക് അല്ലെ എന്താ പറയുക രണ്ടാ കൂടി ബഹളം നോക്കുമ്പോ നേരത്തെ പറഞ്ഞ മാട്ടിയമാരി ആവും പിന്നെയും വീണ്ടും ആവർത്തിക്കും വേണ്ട ഞാൻ പറയുന്നത് ഇപ്പൊ ഇയാള് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും നാലഞ്ച് നാലഞ്ചാളുകള് അഞ്ചോ ആറോ എത്രയെന്നാവോ കുറെ കിതാബും രേഖയൊക്കെ ഇങ്ങനെ പൊതിക്കുന്നുണ്ട് ഞങ്ങളെയൊക്കെ ഉണ്ട് എന്നാൽ നമ്മക്ക് അതാണ് തീരുമാനം ആക്കിയല്ലേ നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഓരോന്നും തീരുമാനിക്കുമ്പോൾ ഡപ്പ തീരുമാനിക്കും അതിലൊന്ന് ഒന്ന് ഏത് അങ്ങൾ പറഞ്ഞാൽ ആദ്യം ഇയാൾ കൊടുക്കി തൊപ്പിട്ട ആൾക്കാണ് ഈ പിന്നെ കുറച്ച് ഇതാക്കത്തെ കത്ത് കൂടുതൽ അയാൾ പറയട്ടെ നിങ്ങൾ അല്ലല്ല ബാക്കിയിൽ ഉള്ള ആൾക്കല്ലോ ഞങ്ങൾ ഒരു മിനിറ്റ് എന്താ പറയേണ്ടത് അറിയോ ഇവിടെ എണ്ണി എണ്ണി പറഞ്ഞു ആ പറഞ്ഞതിൽ തെറ്റാണ് അങ്ങനെ ഞങ്ങൾക്ക് വാദമില്ല അല്ലെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞത് എതിരാണ് ശരീരത്തിനെതിരാണ് മറ്റു ഗ്രന്ഥങ്ങൾക്ക് നിങ്ങൾ എതിരാതാണ് പറഞ്ഞോളി ഓരോന്നോരോന്ന് പറയാം അല്ലാഹുവിന്റെ തെതിബീർ അല്ലാഹുവിന്റെ തെതിബീർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് കൈമാറി മുൽക്കാം എൻ തെരഞ്ഞെടുത്ത് ആ തെർ അങ്ങനെ ആണ് കൈമാറുന്നത് എന്നിവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഞങ്ങൾ ഒരിക്കലും തെതിബീർ കൈമാറി നെല്ലുകുട്ടി സാഹിത് പറഞ്ഞു ദാ എടുത്തിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാബി പറഞ്ഞത് എന്നുള്ളത് മീൻ ഹവാസി

ഇപ്പൊ ഒന്നാമത്തെ കാര്യമാണ് ഇവിടെ വിഷയം അത് ഇവിടെ തീരുമാനിക്കാൻ പോവാണ് അത് മടക്കനമ്മ ചവിട്ടാ നമ്മൾ അനുവദിക്കൂല അവിടെ ചവിട്ടുമ്പോ അവിടെ പൊന്തു അവിടെ ചവിട്ടുമ്പോ അവിടെ പൊതു ഇല്ല ഒന്നാണ് തീരുമാനിച്ചിട്ട് അടുത്തേക്കേർക്കും നിങ്ങളെ തെതിബീറും സ്വപ്ന ലോകത്തേക്ക് പാർസലാക്കാൻ പോവാണ് കണ്ടോ അപ്പോൾ ഒന്നാമത്തേത് ഞമ്മള് തെതിബീർ പറയട്ടെ മറുപടി എന്നിട്ട് അപ്പോൾ നൗഷാദ് മൗലവി പറഞ്ഞതൊക്കെ ഇവിടെ നിഷേധിക്കാൻ പോകണ്ടോ അയാള് പത്തു കൊല്ലം പറഞ്ഞത് അതൊക്കെ അധികാരം അത് എന്താണോ ആ അധികാരമാണ് മഹാന്മാർക്ക് കൊടുത്തിട്ടുള്ളത് എന്നാണ് നൌഷാദ് മോലവി പറഞ്ഞത് അങ്ങനെ കൊടുത്തിട്ട് അത് ഉണ്ടോന്നില്ല പറഞ്ഞത് ഏഹ് അതെ അദ്ദേഹം പിന്നെ അള്ളാഹു ലോകത്തിന്റെ അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ പ്രയോഗമല്ല മജാസിയായ പ്രയോഗവും അല്ല തന്നെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും അതാണ് പറഞ്ഞത് മറ്റേ നൗഷാദ് പറഞ്ഞത് ആലങ്കാരിക പ്രയോഗമല്ല ഇയാള് പറഞ്ഞത് എന്താണ് ായതല്ല എന്നതിന്റെ മലയാളമാണ് ആലങ്കാരിക പ്രയോഗമല്ല എന്നുള്ളത് തീരുമാനമായി ഞാൻ അടുത്തത് പറ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പോ നമ്മൾ നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞത് ഈ മൊബൈൽ വാദമാണ് അതും കൂടി ഒന്ന് കേൾക്കി അതെ അപ്പൊ ഒരു മൊബൈൽ ഫോൺ കൊടുക്കും പോലെയാണ് അപ്പൊ മൊബൈൽ ഫോൺ എനിക്ക് ഈ മൗലവി തന്നു ഈ നിൽക്കുന്ന തന്നു എനിക്ക് മൊബൈൽ ഫോൺ തന്നു ആ മൊബൈൽ ഫോൺ തന്നാൽ പിന്നെ ഞാനല്ലേ വിളിക്കുന്നത് അയ്യോ അയാൾ അറിയോ അയാൾ അറിയുക പോലുമില്ല എന്നതുപോലെ മഹാന്മാർക്ക് അള്ളാഹു ഒരു കഴിവ് കൊടുത്താൽ ആ കഴിവ് കൊടുത്ത് പറയട്ടെ നിങ്ങള് ഇത് കഴിവ് കൊടുത്താൽ ആ കഴിവ് കൊടുക്കുന്നത് പിന്നെ ആർക്കെന്നെയാണ് മഹാന്മാർക്ക് തന്നെയാണ് മാത്രമല്ല ആ കഴിവെല്ലാം നേരത്തെ അഡ്വാൻസ് ആയി കൊടുക്കും എന്നർത്ഥത്തിലാണ് മൊബൈൽ ഫോൺ പറയുന്നത് എന്നിട്ട് അയാൾ ഒരു വാക്കും കൂടി പറയുന്നുണ്ട് ആ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കൊടുത്തവൻ തന്നെയാണ് പിന്നെ അത് നിയന്ത്രിക്കുന്നതെങ്കിൽ പിന്നെ അത് കൊടുക്കലാകുമോ അപ്പൊ അള്ളാഹു താല കൊടുത്തിട്ട് തന്നെയാണ് പിന്നെ നിയന്ത്രിക്കുന്നത് എന്ന് വന്നാൽ പിന്നെ അത് കൊടുക്കലാകുമോ അപ്പൊ അല്ലാഹു താലാക്ക് കഴിവില്ലാത്ത അള്ളാഹുവിൽ ആചിക്കുന്ന ഒരു വാദമാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത് അങ്ങനത്തെ ഒരു വാദം ഇസ്ലാമിലില്ല അങ്ങനെ അജിത് സങ്കല്പിക്കുന്ന ഒരു അല്ല ഞങ്ങൾക്കില്ല അള്ളാഹു എപ്പോഴും റബ്ബാണ് ഞങ്ങൾക്കുള്ളത് ആ നിങ്ങൾക്കതിന് പറയാനുണ്ടെങ്കിൽ പറയാം ഇതേ ഇത് നമ്മൾ പരമാവധി സ്വാതന്ത്ര്യം തരുന്നത് എന്തിനാന്നറിയോ ഇത് കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കാൻ അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല ദുരുപയോഗം ചെയ്യരുത് ഞാനിപ്പ പറഞ്ഞതിലേ എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾക്ക് മൈക്കിൽ പറയാം നമ്മളെ നമ്മളിത് വിഷയം വിഷയത്തോട് അടുക്കുന്നുണ്ട് ജനങ്ങൾക്ക് കാര്യം തീരുന്നുണ്ട് വിഷയം ബോധ്യപ്പെടുന്നുണ്ട് ആ ഈ പറഞ്ഞതിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള മറുപടി എങ്കിൽ നിങ്ങൾക്ക് പറയാം അതല്ലാതെ നിങ്ങൾ നാലാളപ്പൊ നിൽക്കണത് എനിക്ക് അവിടെ ഒരാൾ ചോദിക്കുന്ന ആള് ചോദിക്ക് നിൽക്കുക എന്നിട്ട് ആൾക്ക് പറയാം പഴയ സ്വഭാവം വീണ്ടും ആവർത്തിക്കരുത് ഏത് ലഹത്ത് നേരത്തെ പറഞ്ഞാൽ മയത്തോണ്ട് പോകുമ്പോൾ അത് ലഹത്തുണ്ടല്ലോ കഴിയും കാലം അഞ്ചെട്ടാളുകൾ അത് അനുവദിക്കൂല അത് ശരിയുമല്ല ഒരാൾ പറഞ്ഞു ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിന് മറുപടി അയാളുടെ ക്ലിപ്പ് സഹിതം വെച്ചു മറുപടി പറഞ്ഞു ഈ പറഞ്ഞത് അയാൾ പറഞ്ഞിട്ടില്ല എന്ന് ഒന്നുകൂടി പറയണം അല്ലെങ്കിൽ അത് അയാളുടെ ശബ്ദമല്ല എന്ന് പറയണം ഇത് രണ്ടും പറയാത്ത സ്ഥിതിക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നു ഇനി നിങ്ങളെ ദുർവ്യാഖ്യാനം നടക്കൂല കുറെ സ്ഥല കുറെ സ്ഥലത്തായികൾ ഇങ്ങനെ ഒരു കൂട്ടം കൂടി ഒരു റൗഡികളെ പോലെ വന്ന് കഴിഞ്ഞ പെരിന്തൽമണ്ണ മുഖാമുഖത്തിൽ അത് കച്ചറിയാക്കാൻ വന്നതാ ഞങ്ങളുടെ പ്രവർത്തകരുടെ സഹിഷ്ണുത കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത് അത് നിങ്ങൾ മനസ്സിലാക്കണം ഈ എല്ലാ മുഖാമുഖം അതാ ഞാൻ പറയും നീയുള്ള എല്ലാ മുഖാം കുരുവ ടൂറിസത്തെ കുറിച്ച് പ്രവർത്തകർ എവിടെ ഉണ്ടോ എല്ലാവരും ഒരു മൂന്ന് ചോദ്യം ചോദിക്കണം അത് ഫാത്തി ഇനി വേറെ വർത്താനുള്ളൂ അങ്ങനെ ഉണ്ടോ ഇവിടെ പൂജലേക്ക് എന്തോ ഒരു ഒരു അരഷുഭം മുട്ട സംഗതി ഉണ്ടെന്ന ഒരു ചൂക്കൂല്യങ്ങളെയൊക്കെ നിങ്ങൾ പറഞ്ഞത് എന്താന്ന് നിങ്ങൾക്ക് തിരിയാല്ല ഇസ്ലാമിക ശരീരത്തിന്റെ അക്കീത എന്താന്ന് അറിയാത്ത സുഫഹാക്കള ഇവിടെ ലോകത്ത് അള്ളാഹുവിന്റെ ഏയ് നിയമങ്ങളും അള്ളാഹുവിനെ കുറിച്ചുള്ള സിഫാത്തുകളും വിശദീകരിക്കാൻ നടക്കുന്നത് ഇതുകൊണ്ടാണ് ഞങ്ങൾ ഒരീസെങ്കിലും ഒരു ബക്കാരത്ത നീക്കാൻ തീരുമാനിച്ചിട്ട് എന്നതിന് മെനക്കെട്ടിട്ടുള്ളത് അപ്പൊ നിങ്ങൾക്ക് ചോദിച്ച ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കാം പറയാം ഞങ്ങൾക്ക് വേറൊരാളുടെ വോയിസ് വെച്ച് കേൾപ്പിക്കേണ്ടതില്ല അയാൾ ഒന്നുമില്ല അയാൾ പറഞ്ഞതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ഞങ്ങൾ ഈ പറഞ്ഞ വോയിസ് അത് അയാളുടേതല്ലെങ്കിൽ അല്ലാതെ പറയാം ഈ മൊബൈല് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലാന്ന് നിങ്ങൾക്ക് പറയാം ഇതല്ലാതെ ഇവിടെ അങ്ങനെ നിങ്ങൾ ഓരോരുത്തരെ ആളുകളെ പ്രസംഗം കൊടുത്ത് കേൾപ്പിക്കാൻ വന്നി ഒരുമിച്ച് കൂട്ടിയ ആളുകളല്ല ഇത് അത് നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് കേട്ട് പറഞ്ഞോളൂ നമുക്ക് അടുത്ത സ്വപ്നം പറയാനുള്ളതാണ് ഷാഫി മത് ഇരിക്കുന്നുണ്ട് അത് നമുക്ക് പറയാനുള്ളതാണ് ഇതൊക്കെ ഇങ്ങനെ പ്രതി പഠിപ്പിച്ചിട്ടേ പെടുന്ന എന്റെ ഇവർക്ക് എന്താ പൂച്ചക്ക് എന്താ പൊന്ന് തൂക്കുന്നിടത്ത് അത് നല്ല തമാശ പറയണ നിങ്ങളെ കൂടി അത് പഠിപ്പിക്കാൻ നിൽക്കണം അതുകൊണ്ട് ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് രണ്ടാരോധം പറയും അടുത്തിറക്കാൻ പോലെ ഷാഫി മധു സ്വപ്നാണ് രണ്ടാമത്തത് ആ പറയട്ടെ ഇത് പറയും കൊടുക്കി മൈക്കോടുക്കി പറയാനുള്ളത് പറയാ ആ വേറെ ക്ലിപ്പ് കേൾക്കാൻ ഞങ്ങൾക്കില്ല ക്ലിപ്പ് ഇട്ട് ഇട്ടു ക്ലിപ്പ് ഇട്ട കാരണത്താല് അതിന്റെ മറുപടി ആ ക്ലിപ്പില്

ഇവിടെ ഒരു പ്രശ്നവും ഞങ്ങളെ രോമത്തിന് നല്ല നിലക്കാണ് നിങ്ങൾ ഒരു രോമത്തിനും പിന്നെ പരിക്കേൽക്കൂല ഉറപ്പാണ് ഞങ്ങളെ വളണ്ടിയേഴ്സ് അതിന് നിർത്തിയതാ എന്തിന് വേറെ ആരെങ്കിലും വന്ന് ഈ ചോദ്യം കേൾക്കുമ്പോൾ പിന്നാന് പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട എന്ന് കരുതിയിട്ട് നിർത്തിയതാ ഞങ്ങളെ വളണ്ടിയേഴ്സിനെ പൂർണ്ണ സുരക്ഷിതത്വമാണ് നല്ല നിലക്കാണെങ്കിൽ അല്ല നിങ്ങൾ ഈ പരിപാടി കൊളാക്കാൻ നിങ്ങൾ കരുതരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുക പറ നിങ്ങൾക്ക് ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് എന്താ പറയാനുള്ളതെങ്കിൽ ആ ഫോൺ അവിടെ വെച്ച് പറഞ്ഞോളൂ ഫോൺ അവിടെ വെച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ ഇതാണ് പങ്കെളെ മറുപടിയുടെ പോലെ പെങ്കള് കേട്ടില്ലേ ഇതാണ് മറുപടി ഒന്നും കയ്യിലില്ല അവർ അവരവിടെ പറഞ്ഞു ഇങ്ങോട്ട് മൈക്ക് പറയുണ്ടെങ്കി മൈക്കൈ പിടിച്ചോടുക്കി അയാള് പറയട്ടെ ആ അങ്ങനല്ലേ പറയട്ടെ അതെന്താറിയോ പറ മൊബൈലിന്റെ ക്ലിപ്പ് ഇവിടെ ഇട്ടില്ലേ അപ്പൊ ആ ഇട്ടതിനെ അത് ദുർവ്യാഖ്യാനിച്ചത് അതേ ഉസ്താദ് മുപ്പര് പറഞ്ഞ അതേ ഉസ്താദ് ഇവിടെ മറുപടി പറഞ്ഞ ക്ലിപ്പ് ഇവിടെ ഉണ്ട് അല്ല ആ ക്ലിപ്പ് ഇവിടെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ അത് അത് സൗകര്യം ചെയ്യണല്ലോ അത് സൗകര്യം പറഞ്ഞു അപ്പൊ കണ്ടോ ഈ ചോദ്യത്തിന്റെ മറുപടി പറഞ്ഞപ്പോ വല്യ സംഗതി പറയില്ല ഇതാണ് ഇവരുടെ വർത്താനം എന്ന് എന്ന് മറുപടി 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 അത് തൊള്ളിയിൽ മൈക്ക് അതാ ആ പറഞ്ഞു ഉണ്ട് അല്ലാതെ എന്തല്ല അല്ലാതെന്തല്ലാത്തിയായ നിയന്ത്രണം പൂർണ്ണമായിട്ടും മൊബൈൽ ഫോൺ ഞാൻ എന്റെ ഈ ചങ്ങായിക്ക് കൊടുക്കുമ്പോ എന്റെ ചങ്ങായിക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമ്പോ ആ ഫുള്ള് അധികാരം വിട്ട് കൊടുത്ത് നോക്കി ആ എഫ്തിയാറ് എഫ്തിയാറാണ് അവിടെ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാതെ തന്നെ ആ അസീസ് ആരോപണത്തെ പൂർണ്ണമായിട്ട് അസുനിസ്തായി ഖണ്ഡിക്കുന്ന ക്ലിപ്പ് ഉണ്ട് ഇടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഐ എന്താ അതെ നമ്മളെ ആ പിടികൂടി കഴിത്തിനെന്നെ പിടികൂടി അപ്പോ കൊണ്ടുവന്ന അപ്പൊ കൊണ്ടുവന്ന ഒരു ഒരു മുടാന്ത ന്യായാണ് ഇഫ്തിയാറ് അതിനാ മൗലവി ഇഖ്തിയാർ എന്താണ് എന്നാണ് ഷറഹുലി പറഞ്ഞത് ഇഖ്തിയാർ ഇഫ്തിയാര് കൊടുത്തിടുന്നതല്ല ഇഹ്തിയർ അപ്പപ്പോൾ അല്ലാഹു താല കൊടുക്കുന്നതാണ് നേരത്തെ കൊടുത്തിടുന്നതില്ല അപ്പൊ നിങ്ങൾ ആ പറഞ്ഞ ഇഖ്തിയാറും അവിടെ സൂട്ടാവൂല അത് കൊടുങ്ങിയപ്പോ ആ മൗലവി പറഞ്ഞ ഒരു മുടം തന്നെയാണ് ഇപ്പൊ അത് നൗഷാദ് മൗലവി എന്ന് പറയുന്ന കള്ളത്തൊരീക്കത്തിന്റെ ആള് അയാൾ ഇങ്ങനെ ഒരു പൊട്ട ആശയം മുത്തസിലത്തിന്റെ ആശയം പറഞ്ഞിട്ടില്ല എന്ന് ഇവർക്ക് പറയാനില്ല പിന്നെയോ അത് അങ്ങനല്ല ഇങ്ങനെയാണ് അതിനൊരു ഇഫ്തിയാർ കൊടുത്തു നോക്കുമ്പോൾ ആ ഇഫ്തിയാറും മുത്തച്ത്തിന്റെ ആശയം തന്നെയാണ് അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞു വെച്ചപ്പെട്ട ആശയം ഉണ്ടല്ലോ അതിൽ നിന്ന് മാറുക തൗപ ചെയ്ത് നന്നാകെ നോക്കാം അല്ലാതെ ഇങ്ങടെ കെടുന്ന് ഉരുണ്ടത് കൊണ്ട് ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പം അതിൻ്റെ തീരുമാനം റെഡിയായി എഫ് ഉണ്ടെങ്കിലും അത് നേരത്തെ കൊടുത്തു വെച്ചതാണ് എന്നാണ് പറഞ്ഞത് ഈ കൊടുത്തു വെക്കുക എന്ന് പറഞ്ഞാൽ മുഴുത്ത സ്ഥലത്തിൻ്റെ വിശ്വാസമാണ് ഷരഹലക്കായി തോന്നുന്ന എല്ലാവർക്കും അറിയാം അപ്പം അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരു ഫോൺ ഉണ്ട് ഞങ്ങൾ സംബന്ധിച്ചോ ശരിയാണ് പക്ഷെ അതുകൊണ്ട് മറുപടി ആവൂല ഇനി രണ്ടാമത്തെ നിങ്ങൾ ചോദിക്ക് ആ എന്താ ചോദ ശർക്കാൾ ചോദിക്കും ആൾക്ക് സ്വപ്നമാണ് സ്വപ്നം നമുക്ക് ചോദിക്കും തീരുമാനിക്കുക ഓരോന്ന് ഓരോന്നോരോന്നും അങ്ങനെ തീരുമാനം